ഷിരൂരിൽ ലഭിച്ച മൃതദേഹം അർജുന്റേതെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന ഇന്ന്. ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചു. മൃതദേഹം നാളെ ബന്ധുക്കൾക്ക് കൈമാറിയേക്കും. അർജുന്റെ മൊബൈൽ ഫോൺ ലഭിച്ചു. അർജുന്റെ ലോറി കരയിലെത്തിച്ചു. ഗംഗാവലിയിൽ കാണാതായ മറ്റ് രണ്ട് പേർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരുകയാണ്. അർജുനെ കണ്ടെത്തുന്നതുവരെ നിരന്തരം പരിശ്രമിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ് അർജുന്റെ കുടുംബം. പലതരം വ്യാജ വാർത്തകളിലൂടെ കടന്നുപോകേണ്ടി വന്നു. ഒപ്പം നിന്നവരെ മറക്കില്ലെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു.
നമ്മളെ കൂടെ അന്ന് മുതൽ ഇതുവരെ നിന്ന എല്ലാ ആളുകൾക്കും നമ്മൾ ഓർക്കുന്നുണ്ട്. ഇന്നലെ നമുക്ക് പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥയിൽ നിങ്ങളെല്ലാവരും നമ്മളെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റിയൊരവസ്ഥയല്ല. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാം ഘട്ട തെരച്ചിലാണെങ്കിൽ അത് അവസാനിക്കുമ്പം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് പോയത്. അതിൻ്റെ ഇടയിൽ കുടുംബം നേരിട്ട ഈ വ്യാജ വാർത്തകൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് പേര് കൂടെ നിൽക്കുന്ന സമയത്താണെങ്കിലും വ്യാജ വാർത്തകളായിട്ട് നമ്മുടെ നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകൾ പലരും വലിയ രീതിയിൽ മൈലേജ് എടുത്തിട്ടുണ്ട്. നമ്മളെ അനിയന്റെ പേരിലുള്ള യൂട്യൂബ് ചാനൽ കുടുംബത്തിന് ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല തരത്തിലുള്ള വ്യാജ വാർത്തകളും അത് അതിലൂടെയൊക്കെ നമ്മൾ കടന്നു വന്ന് അർജുൻ ഞങ്ങൾക്കൊരൊറ്റ ഉത്തരം അറിയേണ്ടുള്ളൂ. നമ്മൾ അതായത് ഒരു സാധാരണ ആളുകൾ ഇത്രയും ആളുകളെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കണം, എന്നിട്ട് നമ്മൾ മീഡിയന്റെ മുന്നിൽ പോയതും വീണ്ടും വീണ്ടും ഇതൊക്കെ ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് അർജുൻ എന്താ സംഭവിച്ചതെന്നുള്ളൊരൊറ്റ ഉത്തരം കിട്ടാനാണ്. ആ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ കുറച്ച് വൈകിപ്പോയി. എന്നാലും നമുക്ക് എല്ലാവർക്കും അത്രയും പ്രതിസന്ധി നിറഞ്ഞൊരു സമയമായിരുന്നു. കാലാവസ്ഥയാണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം ഘട്ട തെരച്ചിൽ നിർത്തി വെച്ചപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്ത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ പല ആളുകളെയും കുടുംബം ഒറ്റക്കെട്ടായിട്ട് ഒറ്റ തീരുമാനം എടുത്തിട്ടാണ് നമ്മൾ പല ആളുകളെയും പോയി കണ്ടു. എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു സംഭവം നടന്നപ്പം കർണാടകത്താണ് അവിടുത്തെ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്തിക്കാൻ നമ്മൾ ആദ്യം പോയ ആള് രാഘവേട്ടനാണ്. രാഘവേട്ട അത് വേണ്ട രീതിയിൽ തന്നെ അന്ന് മുതൽ നമ്മുടെ കൂടെ നിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർക്കാരാണെങ്കിലും സർക്കാരിന്റെ ഓരോ പ്രതിനിധികളും ദിവസവും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മുടെ കുടുംബത്തിനൊപ്പം ചേർന്ന് നിന്നുണ്ട്. കൃഷ്ണപ്രിയ അവൾക്ക് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവില്ല. പക്ഷെ അർജുൻ എന്ന് പറഞ്ഞൊരു നഷ്ടം അവൾക്ക് തീരാ നഷ്ടമാണ്. അവൾക്കൊരു ജോലി കൊടുത്ത് സർക്കാർ, നമ്മുടെ സർക്കാർ അതും ചെയ്ത് അങ്ങനെ അങ്ങനെ ഓരോ എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ നിന്നുണ്ട്. അതേപോലെ നിങ്ങൾ മീഡിയ ആ ഒരു ഷിരൂരെത്തിയാലേ നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ. നിങ്ങൾ ആ വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ അത്രയും ഈ ഒരു ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. അവിടുത്തെ ജില്ലാ ഭരണകൂടാണെങ്കിലും നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ.
വിവരങ്ങളുമായി കെ വി ബൈജു ഷിരൂരിൽ നിന്ന് തുടരുകയാണ്. ബൈജു, അർജുന്റെ മൃതദേഹം കണ്ടെടുത്തിട്ട് ഒരു ദിവസം പിന്നിടുകയാണ്.
ഇതിനാ ഇതിനാ കളിപ്പാട്ടം കൂടെ കാണിച്ചു.
ഏതായാലും ലോറിയിൽ നിന്നുള്ള ബാക്കി വസ്തുക്കൾ പരിശോധന തുടരുമ്പോൾ ബാക്കി വസ്തുക്കളെല്ലാം കണ്ടെടുക്കുകയാണ്. ഏറ്റവും വേദനാജനകം എന്ന് പറയാവുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
ഇതിനാ ഇതിനാ കളിപ്പാട്ടം കൂടെ കാണിച്ചു.
മകനായി വാങ്ങിയ കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെ കണ്ടെടുക്കുന്ന ദൃശ്യങ്ങൾ അത്യന്തം ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഷിരൂരിൽ നിന്ന് വരുന്നത്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇതിനാ ഇതിനാ കളിപ്പാട്ടം കൂടെ കാണിച്ചു.
ഷിരൂരിൽ കാണാതായ അർജുന്റെ മൃതദേഹം ഇന്നലെ വൈകിട്ടാണ് കരക്കെത്തിച്ചത്. ഇന്ന് ലോറിയും കരക്കെത്തിച്ചു. ലോറിക്ക് ലോറിയിൽ നിന്ന് കാണാതായ ലോറിയിൽ നിന്നുള്ള ലോറി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതിനാ ഇതിനാ കളിപ്പാട്ടം കൂടെ കാണിച്ചു.
അർജുന്റെ മറ്റു വസ്തുക്കൾ, മകന് വേണ്ടി കരുതിയ കളിപ്പാട്ടം ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് ഇപ്പോൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. കെ വി ബൈജു ചേരുകയാണ്. ബൈജു, അത്യന്തം ഹൃദയഭേദകമായ കാഴ്ചകളാണ് വരുന്നത്.
ഇതിനാ ഇതിനാ കളിപ്പാട്ടം കൂടെ കാണിച്ചു.
കണ്ണീർ കാഴ്ചകളാണ് ഷിരൂരിൽ നിന്ന് വരുന്നത്. മകന് വേണ്ടി കരുതിയ കളിപ്പാട്ടം അത് ഒരു ലോറി തന്നെയായിരുന്നു. അതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ വലിയ തോതിലുള്ള വേദനയാണ് വരുന്നത്.
ഇതിനാ ഇതിനാ കളിപ്പാട്ടം കൂടെ കാണിച്ചു.
ഏതായാലും എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
സുബി, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ് ഈ കളിപ്പാട്ടം. തന്റെ രണ്ടര വയസ്സുള്ള മകന് വേണ്ടി അർജുൻ ആ ലോറിക്ക് മുൻപിൽ ആ കളിപ്പാട്ടം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പുറകിൽ വന്ന ഒരു ഇവരുടെ തന്നെ ലോറി ഡ്രൈവറാണ് ഇത്തരത്തിൽ അർജുനെ വാതിൽ മുട്ടി വിളിക്കുകയും അർജുനോട് പോരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ താൻ അല്പം വിശ്രമിച്ചിട്ട് മടങ്ങും എന്ന് പറഞ്ഞത്. ആ സമയത്താണ് അദ്ദേഹം ആ കളിപ്പാട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മളത് മാസങ്ങൾക്ക് മുമ്പ് തുടക്കത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ആ കളിപ്പാട്ടം ഉൾപ്പെടെ ഇപ്പോൾ അർജുന്റെ സ്വന്തം രണ്ടര വയസ്സുള്ള മകന് വേണ്ടി കരുതിയ ആ കളിപ്പാട്ടം ഉൾപ്പെടെ ഇപ്പോൾ ആ ലോറി തിരികെ നൽകിയിരിക്കുന്നു. ആ അത് മാത്രമല്ല, രണ്ട് മൊബൈൽ ഫോൺ ഏറ്റവും അവസാനമായി ആ രാവിലെ മൂന്നരക്ക് ജൂലൈ പതിനാറ് മൂന്നര രാവിലെ പുലർച്ചയ്ക്ക് തന്റെ വീട്ടിലേക്ക് വിളിച്ച് താൻ ഉറങ്ങുകയാണെന്ന് പറഞ്ഞ ആ മൊബൈൽ ഫോൺ, പിന്നീട് മറ്റൊരു മൊബൈൽ ഫോണും ഒപ്പം അർജുൻ നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു കാര്യമാണ്, ഈ ആഹാരമൊക്കെ ഭക്ഷണമൊക്കെ പാചകം ചെയ്യാൻ വലിയ ഇഷ്ടമുള്ള ആളാണ്. സഹപ്രവർത്തകർക്ക്, അതായത് മറ്റൊരു സഹ ലോറി സഹപ്രവർത്തകർക്കൊക്കെ വലിയ തോതിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ആ അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു അർജുൻ. ആ അർജുന്റെ ഒരുപാട് പാത്രങ്ങൾ, അത് അർജുൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ആ പാത്രങ്ങളൊക്കെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അത് ലോറി തിരികെ നൽകിയിരിക്കുന്നു. പിന്നീട് ഈ വാഹനത്തിന്റെ ആർ സി ബുക്ക് അതും തിരിച്ചു കിട്ടിയിരിക്കുന്നു. രണ്ട് മൊബൈൽ ഫോണും ഇത്തരത്തിൽ തന്റെ കുഞ്ഞുമോന്, രണ്ടര വയസ്സുള്ള കുഞ്ഞുമോന് വേണ്ടി വാങ്ങി ആ ഗ്ലാസിന് മുൻപിൽ വെച്ചിരുന്ന ആ കളിപ്പാട്ടം, ആ ഡ്രൈവർ അന്ന് പറഞ്ഞിരുന്നത് ആ കളിപ്പാട്ടം ഗ്ലാസിന് മുന്നിൽ തൊട്ടു മുന്നിലായി ഉണ്ടെന്നാണ്. അതുപോലും പുറത്തേക്ക് പോയിട്ടില്ല എന്നാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ കളിപ്പാട്ടം ഉൾപ്പെടെ ദൃശ്യങ്ങളിൽ കാണാം. ഒരു ലോറി തന്നെയായിരുന്നു അത്, ചെറിയ വെള്ള കളറുള്ള ആ ലോറി. തന്റെ മകന് വേണ്ടി വാങ്ങിയ കളിപ്പാട്ടം ഉൾപ്പെടെ ആ ലോറി, അർജുന്റെ പ്രിയപ്പെട്ട ലോറി തിരിച്ചു കൊടുത്തു എന്നാണ് ഇതിൽ ഏറ്റവും വൈകാരികമായ രംഗം. ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഓരോ വസ്തുക്കളും ശേഖരിക്കുന്നുണ്ട്. അവസാനത്തെ ഓർമ്മകളാണത്. അർജുന്റെ അവസാനത്തെ എല്ലാ ഓർമ്മകളും കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. അതൊക്കെ ശേഖരിക്കുകയാണ് ഇപ്പോൾ. അതെല്ലാം ഈ സംഘം, ഇവിടെ നിന്നുള്ള ദൗത്യ സംഘം അതിൽ നിന്നും ലോറിയിൽ നിന്നും പൂർണ്ണമായും ഇപ്പോൾ ആ പ്രവൃത്തി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നുള്ള വാഹനത്തിൽ നിന്നുള്ള ക്യാബിനിൽ നിന്നുള്ള അർജുന്റെ എല്ലാ വസ്തുക്കളും ഇപ്പോൾ പുറത്തെത്തിച്ചിരിക്കുന്നു. ഇതെല്ലാം അർജുനെ ആ ലോറി അവസാനമായി അർജുന്റെ ഒപ്പം തന്നെ വീട്ടുകാർക്കായി സമ്മാനിച്ചിരിക്കുന്നു, അവർക്ക് ഓർമ്മിക്കാനായി സമ്മാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മഞ്ജു ഇവിടെ എത്തി പറഞ്ഞത് തന്റെ സഹോദരന്റെ അവസാന നാളിൽ ചിലവഴിച്ച ആ സ്ഥലം അതൊന്ന് കാണണം, ഇനി അർജുനന്റെ ഇത്തരത്തിലുള്ള വസ്തുക്കളും അതും ഓർമ്മയായി അവർക്ക് സൂക്ഷിക്കാം, കുടുംബത്തിന് സൂക്ഷിക്കാം. എന്തായാലും അത്രത്തോളം വൈകാരികമായ ഒരു രംഗങ്ങളാണ് ഇവിടെ. ആ കളിപ്പാട്ടം ഉൾപ്പെടെ ഇപ്പോൾ ജിതിൻ ജിതിനാണിപ്പോൾ ആ കളിപ്പാട്ടം കയ്യിൽ പിടിച്ച് ആ ദൃശ്യം നമുക്ക് കാണാം. ആ അവർ അതെല്ലാം ശേഖരിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ആ കണ്ണാടിക്കലിലെ വീട്ടിൽ അർജുനൊപ്പം ഇതെല്ലാം എത്തിക്കും, അതെല്ലാം ആ വീട്ടിലേക്ക് എത്തിക്കും. അവരുടെ ഓർമ്മകൾ, ഇനി അർജുന്റെ ഓർമ്മകൾ ഇതായിരിക്കും. ഒരു അസ്ഥി, കൈയുടെ അസ്ഥി കൂടി ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട് ഈ വാഹനത്തെ ക്യാബിനകത്ത് നിന്നും. ഏതായാലും ക്യാബിൻ പൂർണ്ണമായും തുറന്ന് അതിൽ മുഴുവൻ പരിശോധന ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. സുബി
ലോറിയുടെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇതേ ഇതേ സമയം ഈ അർജുന്റെ മൃതദേഹത്തിന്റെ സാമ്പിൾ എടുത്തു, ബന്ധുക്കളുടെ സാമ്പിൾ ശേഖരിച്ചുവോ? അതിലെന്താണ് വിവരങ്ങൾ?
സുബി അഭിജിത്തിന്റെ, അതായത് നമ്മൾ നേരത്തെ ബൈറ്റെടുത്ത അഭിജിത്ത് സഹോദരനാണ്. സഹോദരന്റെ ഡി എൻ എ പരിശോധന ഫലമാണ് ഇത് തമ്മിൽ മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കണം. അത് നാളെ ഉച്ചയോടുകൂടി അല്ലെങ്കിൽ വൈകിട്ടോടുകൂടി ലഭിക്കുമെന്നാണ് അല്പസമയം മുമ്പ് എം എൽ എ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എം എൽ എ പറഞ്ഞത് നാളെ വൈകിട്ടോടുകൂടി തന്നെ കുടുംബത്തിന് അർജുനെയും കൊണ്ട് കണ്ണാടിക്കലിലേക്ക് പോവാം, അതിന്റെ ആംബുലൻസ് ഉൾപ്പെടെ കൊണ്ടുപോകുന്ന മുഴുവൻ ചെലവും കർണാടക സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം കർണാടക പോലീസും ഉണ്ടാകും കണ്ണാടിക്കലിലേക്ക്, A K M Ashraf M L A ഉണ്ടാകും. എന്തായാലും കാർവാർ എം എൽ എയും വീട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു യാത്രയപ്പ് അർജുനി കർണാടക സർക്കാർ നൽകുകയാണ്. ഏതായാലും മറ്റന്നാൾ രാവിലെയോടുകൂടി എന്തായാലും വീട്ടിലേക്ക് അർജുനെ എത്തിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഉചിതമായ യാത്രയപ്പ് കർണാടക സർക്കാർ ഒരുങ്ങുന്നു, വലിയ തോതിലുള്ള ഒരു യാത്രയപ്പ്.
കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറും ചേരുകയാണ്. അനീഷ്, നമ്മൾ കണ്ടതാണ് വളരെ വ്യസനത്തോടുകൂടി ഇപ്പോൾ അർജുന്റെ കുടുംബം പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണ് അവിടുത്തെ മറ്റ് വിവരങ്ങൾ?
ആ സുവി, അങ്ങേയറ്റം ദുഃഖസാന്ദ്രമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ആഴ്ചകളായുള്ള കാത്തിരിപ്പാണ് അർജുന് വേണ്ടി. ആദ്യഘട്ടത്തിൽ അർജുനെ ജീവനോടെ എത്തിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ കുടുംബത്തിനുണ്ടായിരുന്നു. പിന്നീട് ആ പ്രതീക്ഷ അസ്തമിക്കുകയും ഓരോ ഘട്ടത്തിൽ തിരച്ചിൽ കഴിയുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമെങ്കിലും ലഭിക്കുമോ എന്ന ആശങ്കയിലേക്ക് കുടുംബം നീങ്ങുകയും ചെയ്തു. എന്തായാലും കുടുംബം ഒറ്റക്കെട്ടായി അർജുനെ ഈ വീട്ടിലേക്ക് എത്തിക്കണം എന്ന കാര്യത്തിൽ ഉറച്ചു നിന്നു. അവർ മുട്ടാത്ത വാതിലുകളില്ല. ആഴ്ചകളായി ഷിരൂരിൽ മുറിയെടുത്ത് താമസിച്ചാണ് ഈ ബന്ധു ജിതിനും ഒപ്പം സഹോദരനും അടക്കമുള്ള ആളുകളും ലോറിയുടമ മനാഫുമൊക്കെ ഈ തെരച്ചിൽ പ്രവർത്തനങ്ങളുടെ ഒരു ഗതിവേഗം കൂട്ടുകയും പാതി വഴിയിൽ ഈ ദൗത്യം ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ പ്രേരണ ചെലുത്തുകയും ചെയ്തു. എന്തായാലും ആ പ്രാർത്ഥനകൾ, ആ ആ പ്രേരണകൾ ഒപ്പം ആ കുടുംബത്തിന്റെ പ്രാർത്ഥന ഫലിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ആ ഭൗതിക ശരീരം ഇന്നലെ കൂടി ഒരുപക്ഷെ തെരച്ചിൽ നടത്തി ആ തെരച്ചിൽ അവസാനിപ്പിച്ചാൽ ആ മടങ്ങാനായിരുന്നു തെരച്ചിൽ സംഘം ഉദ്ദേശിച്ചെങ്കിൽ പോലും ഇന്നലെ ആ ഒരു നിർണായകമായ ദിനമായി മാറുകയും ആ മൃതശരീരം അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഈ ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. അവ പൂർത്തിയായാൽ നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഒരുപക്ഷെ ആ മൃതശരീരം വിട്ടുകിട്ടുമെന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കുടുംബത്തിന് വിവരം ലഭിക്കുന്നത്. കോഴിക്കോട് കളക്ടർ അവിടുത്തെ കളക്ടറുമായി ഇതുമായി ബന്ധപ്പെട്ട നിരന്തരമായ ആശയവിനിമയങ്ങൾ നടത്തുന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കർണാടക സർക്കാർ തന്നെ അവിടുന്നും ആംബുലൻസിൽ കയറ്റിയാവും ഇവിടേക്ക് അയക്കുക. ഒപ്പം ട്രാഫിക് തടസ്സമുണ്ടാവാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും കർണാടകത്തിന്റെ അതിർത്തി മുതൽ കേരളം വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലും സമാനമായ ക്രമീകരണങ്ങൾ തന്നെ ഏർപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ഡി എൻ എ പരിശോധന നടത്തി മൃതദേഹം വിട്ടുകിട്ടുന്ന മുറയ്ക്കാവും ഈ സംസ്കാരത്തിന്റെ സമയവും മറ്റും തീരുമാനിക്കുക. വീടിന് പിൻവശത്തായി ചേർന്നിരിക്കുന്ന ഇടത്താവും ആ സംസ്കാരം നടത്തുക എന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഐവർ മഠത്തിലെ അധികം അടക്കം പുരോഹിതരുടെ ഒരു ചർച്ചകളൊക്കെ നടത്തിയ ശേഷമാവും സ്ഥാനം നിർണ്ണയിക്കുക എന്നും കുടുംബം പറഞ്ഞിരിക്കുന്നു. വിവിധ സാമൂഹിക തലങ്ങളിൽപ്പെട്ട രാഷ്ട്രീയ നേതൃത്വ നിരയിൽപ്പെട്ട ആളുകൾ ഇന്നലെ മുതൽ ഇവിടേക്ക് എത്തുകയും ആ കുടുംബത്തിന് ഒരു സാന്ത്വനവചനം ഏകുകയും ചെയ്യുന്നുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ മൃതദേഹം എപ്പോൾ വരും എന്ന സമയത്തിൽ ഒരു ക്ലിപ്തത വന്ന ശേഷം കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്താൻ തുടങ്ങും. എന്തായാലും ഇന്നലെ പൂർണ്ണമായും മൗനത്തിലായിരുന്നു കുടുംബം. ഒരു അക്ഷരം മിണ്ടാൻ കഴിയാത്ത വിധം ഒരു ആഘാതത്തിലായിരുന്നുവെങ്കിലും ഇന്ന് അവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കുമുള്ള കുടുംബത്തിന്റെ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഓരോ ഘട്ടത്തിലും ഈ തിരച്ചിൽ അവസാനിപ്പിച്ച് പോകും എന്ന ഒരു ഘട്ടം വരുമ്പോൾ അതിനപ്പുറത്തേക്കൊരു ഇടപെടൽ നടത്തുകയും തുടർച്ചയായി വാർത്തകൾ നൽകുകയും ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾ ഈ വിഷയത്തെ സജീവമായി നിർത്തിയതും ഇത്തരം മൃതദേഹം വീണ്ടെടുക്കാൻ സഹായമായി എന്ന് കുടുംബം പറയുന്നു. എല്ലാവരോടുമുള്ള നന്ദി കുടുംബം പറഞ്ഞു. ഇപ്പോൾ അടുത്ത ബന്ധുക്കളും അയൽക്കാരുമാണ് ഈ വീട്ടിൽ ഉള്ളത്. സുവി,
അനീഷ്, വീട്ടുവളപ്പിൽ തന്നെയാണോ അർജുന്റെ ഭൗതികദേഹം സംസ്കരിക്കുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ?
തീർച്ചയായിട്ടും വീട്ടുവളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിക്കുക എന്ന് കുടുംബം ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിന്റെ പിൻവശത്തുള്ള സ്ഥലമാണ്. ഒരു ചെറുമതിൽ കെട്ടി വേർതിരിച്ച ഒരു ഒരു സ്ഥലമാണ്. അങ്ങേയറ്റത്തെ അധ്വാനത്തിലൂടെ അർജുൻ നിർമ്മിച്ച ഒരു വീടാണ്. നേരത്തെ തന്നെ അച്ഛൻ അസുഖമുള്ളതിനാൽ കാര്യമായ ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോഴും വളരെ കഠിനമായി അധ്വാനിച്ചാണ് ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സഹോദരന്മാരുടെ പഠനം, സഹോദരന്റെ പഠനമായാലും സഹോദരിയുടെ ജീവിതമായാലും എല്ലാ കാര്യത്തിലും ഈ ഒരു അർജുൻ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന ആളാണ്. ഒപ്പം നാട്ടിലെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. കാരണം നേരത്തെ സുഹൃത്തുക്കളും ബന്ധുക്കളും അയൽക്കാരുമൊക്കെ നമ്മൾ കണ്ടപ്പോഴും അവർ പറയുന്നത് അവർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു. കാരണം അങ്ങേയറ്റം അധ്വാനിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഇടപെടുന്ന മേഖലകളിലെല്ലാം ആ അധ്വാനം വിനിയോഗിച്ചിരുന്നു എന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനമായാലും അല്ലെങ്കിൽ ക്ലബിന്റെ ഭാരവാഹി എന്ന നിലയിലുമൊക്കെ ആ രീതിയിലെ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. പ്രളയകാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നര മാസത്തോളം സ്വന്തം ജോലിക്ക് അവധി നൽകിയാണ് ഈ പ്രളയബാധിത മേഖലകളിലെ ദുരിതാശ്വാസ പദ്ധതികൾക്ക്, ദുരിതാശ്വാസ പരിപാടികൾക്ക് നേതൃത്വം നൽകാനായി അന്ന് അർജുൻ ഈ നാട്ടിൽ ചിലവഴിച്ചത്. അങ്ങനെ എല്ലാ തരത്തിലും തന്റെ കയ്യൊപ്പ് പതിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അർഹമായ ഒരു ആദരവ് ഈ അദ്ദേഹത്തിന്റെ വിടവാങ്ങലിന് ശേഷം നാട്ടുകാർ നൽകുന്നു. കേരളം ഒന്നടങ്കം മത രാഷ്ട്രീയ ചിന്തകൾക്കൊക്കെ അതീതമായി ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരാളുടെ തിരിച്ചു വരവിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. ഇപ്പോൾ തിരിച്ച് ലഭിച്ചിരിക്കുന്നു. ചേതനയില്ലാത്ത ഒരു ഭൗതിക അവശിഷ്ടം എന്ന രീതിയിൽ ആ മൃതദേഹം ലഭിക്കുമ്പോൾ ലഭിക്കുമ്പോൾ അർഹിക്കുന്ന എല്ലാ ആദരവോടും കൂടി എല്ലാ അനുശോചനങ്ങളും രേഖപ്പെടുത്തി അദ്ദേഹത്തെ തിരിച്ചയക്കണം അല്ലെങ്കിൽ മടക്കി അയക്കണം എന്ന് തന്നെയാണ് ആളുകളുടെ ആഗ്രഹം.
ഷിരൂരിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച അർജുന്റെ മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധന ഇന്ന് നടക്കും.
അതിന്.
ബന്ധുക്കളുടെ സാമ്പിളുകൾ ശേഖരിച്ചു. അർജുന്റെ ലോറിയുടെ പരിശോധന പൂർത്തിയായി. കളി